എല്ലാ ശ്രീകൃഷ്ണ ക്ഷേത്രങ്ങളിലും ജന്മാഷ്ടമി മഹോത്സവമാണ്. തിരുവനന്തപുരത്ത് മരുതൻകുഴിയിലുള്ള വളരെ പുണ്യ പുരാതനമായ കേശവപുരം ക്ഷേത്രത്തിലാണ് ഇപ്പോൾ Karma News ഉള്ളത്. കേശവപുരത്തപ്പൻ്റെ ആ, കുട്ടിക്കാലം മുതലേ ഉള്ള ഒരു ഭക്തിയാണ് എന്നോടുള്ളത്. കഴിഞ്ഞ ആ, ജന്മാഷ്ടമിക്കും ആ, നമ്മൾ Karma News പ്രേക്ഷകരിലൂടെ പ്രേക്ഷകർക്ക് മുന്നിൽ ആ, റാണി ചേച്ചിയെ പരിചയപ്പെടുത്തിയിരുന്നു. പക്ഷേ ശരിക്കും പേര് പാർവതി തങ്കമെന്നാണ്. ചേച്ചി ഇവിടെ കണ്ടപ്പോൾ തന്നെ എനിക്ക് വളരെ സന്തോഷമായി. കാര്യം കൃഷ്ണനെ കുറിച്ച് പറയാൻ നൂറ് നാവാണ് ചേച്ചിക്ക്. എങ്ങനെയുണ്ട് ഭക്തി ഇപ്പോ?
ഭക്തി ഇപ്പോഴും പഴയതിനേക്കാളും കൂടിയിട്ടേ ഉള്ളൂ, അത് കുറഞ്ഞിട്ടില്ല.
ആ ആ
കൃഷ്ണൻ എന്നും എന്നോടൊപ്പം ഉണ്ടെന്ന് ഞാൻ പറഞ്ഞില്ല. അത് തന്നെയാണ് എൻ്റെ ഒരു ഒരു ധൈര്യം മനസ്സിൽ ഇപ്പോഴും വയസ്സുകാലത്തുള്ള ഒരു സമാധാനവും അതാണ്.
ആ ഉം.
ആ.
പക്ഷെ ഞാനൊരു കാര്യം പറയട്ടെ, കഴിഞ്ഞ തവണ കണ്ടതിനേക്കാള് സൗന്ദര്യം ഒന്നുകൂടി കൂടിയിട്ടുണ്ട്.
അയ്യോ, അങ്ങനെ അതൊക്കെ കൃഷ്ണൻ്റെ അനുഗ്രഹം അത്രേ
അത് ഭക്തിയിൽ നിറഞ്ഞൊരു സമാധാനം കിട്ടുന്നത് കൊണ്ടാണ്.
ഉണ്ട്. അതുണ്ട്, അതുണ്ട് എനിക്ക്.
ആ ആ, കേശവപുരത്തപ്പൻ എങ്ങനെയാണ് ചേച്ചിയുടെ ജീവിതത്തിൽ ഒരുപാട് സ്വാധീനം ചെലുത്തിയിട്ടുള്ളത്?
ആ എല്ലാ കാര്യത്തിലും എൻ്റെ ജീവിതം ഞാൻ പറഞ്ഞില്ലേ, ഞാൻ വളരെ കൊച്ചു എൻ്റെ ബാല്യകാലമൊക്കെ എനിക്ക് വളരെ ഇത് അനുഗ്രഹമായിരുന്നു ഭഗവാന്റെ. എത്രയോ അമ്മമാരുടെ ഒരു മോളായിട്ട് സന്തോഷമായിട്ട് വളർന്നു. ആ ഒരു ജീവിതമൊക്കെ വളരെ നല്ലതായിരുന്നു. അത് കഴിഞ്ഞും എനിക്ക് എല്ലാ സൗഭാഗ്യങ്ങളും തന്നിട്ടുണ്ട്.